ഒരു ഇന്ത്യക്കാരനായതിൽ അങ്ങേയറ്റ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വെറും 15-20 മിനിറ്റ് മുമ്പ് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറായത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യക്ക് വിശ്വനാഥൻ ആനന്ദ് എന്ന് പറയുന്ന ഒരു ചെസ് പ്രതിഭാസം ഉണ്ട് എന്നുള്ള കാര്യം. ഒരു 5 തവണയാണ് അദ്ദേഹം ലോക ചെസ് ചാമ്പ്യൻ ആയത്. അതേ തെളിച്ച വഴിയിൽ കൂടെ ഒരുപാട് ചെസ് പ്രതിഭകൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നു. ഇന്ന് ടീനേജിൽ 18ഉം 17ഉം 19ഉം ഒക്കെ വയസ്സുള്ള ഒരുപാട് ലോക പ്രശസ്തരായ ചെസ് പ്രതിഭകൾ നമുക്കുണ്ട്. പ്രജ്ഞാനന്ദയും ഗുകേഷും അർജുൻ എരിഗാസിയും ഒക്കെ ആ കൂട്ടത്തിലുള്ളതാണ്. അതിലൊരാൾ ദൊമ്മരാജു ഗുകേഷ് അല്ലെങ്കിൽ ഡി ഗുകേഷ്, 18 വയസ്സ് മാത്രം പ്രായമുള്ള ചെന്നൈയിലെ വേലമ്മാൾ സ്കൂളിൽ നിന്ന് ഇപ്പൊ +2 കഴിഞ്ഞ ആൺകുട്ടി ഈ ഇടയ്ക്ക് ലോക ചെസ് ചാമ്പ്യൻ ആകാൻ വേണ്ടിയിട്ട് ഫൈനലിസ്റ്റ് ആയിരുന്നു. അപ്പോഴും നമ്മൾ ഇന്നത്തെ നിലവിലുള്ള ലോക ചാമ്പ്യനായ ചൈനക്കാരനെ ഡിംഗ്ലറിനെ തോൽപ്പിക്കാനുള്ള കപ്പാസിറ്റി ഗുകേഷിനുണ്ടോ എന്ന് സംശയിച്ച കാര്യം. 18 വയസ്സ് മാത്രമുള്ള ആ കുട്ടിക്ക് എത്രത്തോളം മെന്റൽ പ്രഷർ താങ്ങാൻ പറ്റും എന്നൊക്കെയായിരുന്നു നമ്മളുടെ എല്ലാവരുടെയും ചിന്ത. പക്ഷേ നമ്മളുടെ എല്ലാവരുടെയും പ്രതീക്ഷകളെ കവച്ചു വയ്ക്കുന്ന പ്രകടനം സിംഗപ്പൂരിലെ സെന്റോസ ഐലൻഡിൽ ഇപ്പം നടന്ന ആ ഫൈനലിൽ ഗുകേഷ് കാഴ്ചവെച്ചിരിക്കുകയാണ്. ചെസ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനായി മാറിയിരിക്കുകയാണ്. 22-ാമത്തെ വയസ്സിൽ ഗാരി കാസ്പറോവ് എന്ന റഷ്യക്കാരൻ നേടിയതായിരുന്നു ഇതുവരെയുള്ള ലോക റെക്കോർഡ്. ഇപ്പൊ 18 വയസ്സ് മാത്രം പ്രായത്തിൽ ഗുകേഷ് വേൾഡ് ചെസ് ചാമ്പ്യൻ ആയിരിക്കുകയാണ്. നമുക്ക് ഇന്ത്യക്കാർക്ക് ഓരോരുത്തർക്ക് അഭിമാനിക്കാം. 6 കോടിയിൽ കൂടുതൽ പ്രൈസ് മണി നേടിക്കൊണ്ട് ലോകത്തിന്റെ നെറുകയിൽ ഈ 18-കാരൻ പയ്യനെത്തിയിരിക്കുകയാണ്. നമുക്ക് അഭിമാനിക്കാം അദ്ദേഹത്തിന്, നമുക്ക് എല്ലാവർക്കും പ്രശംസിക്കാം.